അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി മക്കായിലെ ഏതാണ്ട് എല്ലാ കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി. അതിൽ ബനു ഹാഷിം മാത്രമായിരുന്നില്ല, ബനു മുത്തലിബ് മാത്രമായിരുന്നില്ല, എല്ലാവരെയും യാ ബനി ഫിഹർ എന്നാണ് നബി വിളിച്ചു പറഞ്ഞത്. അവരെല്ലാവരെയും വിളിച്ചത് സഫ പർവ്വതത്തിൻ്റെ സഫ കുന്നിൻ്റെ മുകളിലേക്കായിരുന്നു. എല്ലാവരും കാണട്ടെ എന്ന ഉദ്ദേശമാണ്, എല്ലാവരും കേൾക്കട്ടെ എന്ന ഉദ്ദേശമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. നബി തങ്ങൾ അവരോട് ചോദിച്ചു, ഈ കുന്നിൻ്റെ പുറകുവശത്ത് ഒരു ശക്തനായ ശത്രു ഒരു വലിയ സേനയുമായി വന്നു നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? അവരൊന്നടങ്കം അറിയാതെ പറഞ്ഞു, അതെങ്ങനെയാണ് നിന്നെ ഞങ്ങൾ അവിശ്വസിക്കുക? നീ അല്ല മീനല്ലേ, നീ ഉള്ളതേ പറയൂ, നീ സത്യസന്ധനാണ്, ഞങ്ങൾ വിശ്വസിക്കും. ആ ഉത്തരത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് നബി പറഞ്ഞു, എന്നാൽ കേൾക്കുക, ഈ ജീവിതത്തിൻ്റെ പിന്നിൽ ഒരു വലിയ സൈന്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വലിയ അപകടങ്ങൾ, വലിയ മാനഹാനികൾ, വലിയ നഷ്ടങ്ങൾ. അതിനെ താക്കീത് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ ദൂതനാണ് ഞാൻ. ആയതുകൊണ്ട് നിങ്ങളെൻ്റെ കുടുംബങ്ങളാണ്, നിങ്ങളെൻ്റെ സ്വന്തങ്ങളാണ്, ബന്ധങ്ങളാണ്. പക്ഷേ നിങ്ങളെ അതുകൊണ്ടൊന്നും എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന സത്യസാക്ഷ്യത്തിലേക്ക് വരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊർജ്ജസ്വലതയോടുകൂടെ ആ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. അത് കേട്ടതോടുകൂടെ മാത്രമല്ല, ആ സദസ്സിൻ്റെ ഒരു അവസ്ഥ അതവിടെ കൂടിയ ആൾക്കാർക്ക് പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതായത് ആ സദസ്സ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വിവരണത്തിൽ എല്ലാം മറന്നു നിൽക്കുകയാണ്. മാത്രമല്ല, നബി പറയുന്നത് തള്ളിക്കളയാൻ അവരുടെ മുമ്പിൽ യാതൊരു ന്യായവുമില്ല. അത്രമാത്രം വ്യക്തതയോടുകൂടിയാണ് വിഷയങ്ങൾ പറയുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, അത്രമാത്രം സത്യസന്ധനാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ജനങ്ങളെല്ലാം ഒറ്റയടിക്ക് ഇപ്പോൾ തന്നെ മുഹമ്മദിൻ്റെ കരങ്ങളിൽ വീണേക്കും എന്ന് ഭയന്നു സംഘത്തിലുണ്ടായിരുന്ന അബൂലഹബ്. ആയതുകൊണ്ട് അബൂലഹബ് കോപത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അലിഹാദ ജമ്മാത്തന തബ്ബല്ലക്, ഇതിനാണോ നീ വിളിച്ചു ചേർത്തത്?
നിനക്ക് നാശമുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ കഴിയാത്ത അത്രയും വലിയ ഒരു ആഘാതമായിരുന്നു. ഒരുപക്ഷേ ആ കാലഘട്ടത്തിൽ ഏറ്റവും അധികം വേദനയോടെ നബിക്കുണ്ടായ അനുഭവം ഇത് തന്നെയായിരിക്കും. കാരണം പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി ആക്ഷേപിക്കുന്നു. ആക്ഷേപിക്കുന്ന ആളാവട്ടെ തൻ്റെ സ്വന്തം പിതൃവ്യനാണ്. മറുപടി പറയാൻ കഴിയില്ല, തിരിച്ചെന്തെങ്കിലും പറയാൻ തൻ്റെ സംസ്കാരം അനുവദിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ ആക്ഷേപം വലിയ ഒരു ഭാരമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വേദന ഏറ്റെടുത്തത്. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു അധികം വൈകാതെ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ല നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലുൻ മിൻ മസദ്. അത് വലിയ ഒരു ശാപമായിരുന്നു, അത് വലിയ ഒരു ശകാരമായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൻ്റെ വേദനയ്ക്ക് വലിയ ഒരു ആശ്വാസം കൂടിയായിരുന്നു അള്ളാഹുവിൻ്റെ ഈ ഇടപെടൽ. ഏതായിരുന്നാലും മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ദൗത്യവുമായി മുന്നോട്ട് പോയി. മാത്രമല്ല അള്ളാഹു പറഞ്ഞു, ഫസ്ദഅ ബിമാ തുഅ്മർ, നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞേക്കുക നബിയെ. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പറഞ്ഞു, പ്രഖ്യാപിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് വലിയ ഒരാശയമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവത്തെ കൂടി പുതിയതായി ചേർക്കാൻ അവർക്ക് പ്രയാസമില്ല. പക്ഷേ അവയൊന്നും ദൈവങ്ങളല്ല എന്നാണ് ഈ തൗഹീദ് പറയുന്നത്. അതവർക്ക് അസഹനീയമാണ്. മുഹമ്മദ് റസൂലാണ്, ദൂതനാണ്, മക്കയിലെ നേതാവാണെന്നല്ല പറയുന്നത്. അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവരൊക്കെ ആ നേതൃപദവി വലിയ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന മുദ്രാവാക്യം ഉയരെ ഉയരെ മക്കയുടെ അന്തരീക്ഷത്തിൽ പ്രതിധ്വനിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യണം അവരാലോചിച്ചു. അവർക്ക് തോന്നിയത് നമ്മളിപ്പോൾ ഇതാണ് ചെയ്യാൻ ഏറ്റവും നല്ലത് എന്നായിരുന്നു. ഏത് എന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.